കത്തോലിക്ക കന്യാസ്ത്രീകൾ ഈ ഭൂമിയിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ്. വളരെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് കത്തോലിക്ക കന്യാസ്ത്രീകളിൽ ഭൂരിപക്ഷവും. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങളും ഇന്ത്യൻ പാർലമെന്റിന് അകത്തുപോലും അതിനോട് അനുബന്ധിച്ചുള്ള ചർച്ചകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും ഒടുവിലായി രാജ്യസഭാ എം പി കേരളത്തിൽ നിന്നുള്ള ജോൺ ബ്രിട്ടാസ് വളരെ വൈകാരികമായി കത്തോലിക്ക കന്യാസ്ത്രീകൾ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളെയൊക്കെ പുകഴ്ത്തി ബി ജെ പി ബെഞ്ചുകളെ നോക്കി ആക്രോശിക്കുന്ന വീഡിയോ ഒക്കെ വളരെ വൈറലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും നിങ്ങളിങ്ങനെ പീഡിപ്പിക്കരുത്.
ഏതൊരു നിഷ്പക്ഷമതിക്കും ഗൂസ് ബംസ് ഉണ്ടാക്കുന്ന പ്രസംഗങ്ങളൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം, ഈ കത്തോലിക്ക കന്യാസ്ത്രീകൾ ഭൂമിയിലെ മാലാഖമാരാണ്, അവർ ദൈവത്താൽ അയക്കപ്പെട്ടവരാണ്, അവരുടെ സേവനങ്ങൾ സമാനതകളില്ലാത്തതാണ്, അത് അത്യന്താപേക്ഷിതമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്നൊക്കെ പറഞ്ഞുള്ള ആ കാര്യങ്ങളെ വസ്തുതാപരമായി വിശകലനം ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ സെഷന്റെ ഉദ്ദേശം. കത്തോലിക്ക കന്യാസ്ത്രീകൾ, അവരെ പറ്റി നമ്മൾ ആദ്യം കഴിഞ്ഞ ദിവസത്തെ ഒരു Live ഇൽ ഞാൻ അതേപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. കത്തോലിക്ക കന്യാസ്ത്രീകൾ ഈ ഭൂമിയിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ്. വളരെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് കത്തോലിക്ക കന്യാസ്ത്രീകളിൽ ഭൂരിപക്ഷവും. അവരിലൂടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അത് ഈ കത്തോലിക്ക സഭയുടെ മിഷൻ പ്രവർത്തനങ്ങൾ, അത് കത്തോലിക്ക സഭയുടെ എന്നല്ല, അത് പാശ്ചാത്യ സഭകളുടെ എല്ലാ മിഷൻ പ്രവർത്തനങ്ങൾ ആ രൂപത്തിലാണ്. എന്താണ് അവരുടെ ഉദ്ദേശം? ഈ വെസ്റ്റേൺ ഗോസ്പലിന്റെ ഉദ്ദേശം തന്നെ എന്താണ്? അവരുടെ പ്രവർത്തന ശൈലി എന്താണ്? ആ കാര്യം പരിശോധിക്കുമ്പോൾ കത്തോലിക്ക മിഷൻസും പ്രൊട്ടസ്റ്റന്റ് മിഷൻസും എല്ലാം സമ സ്വഭാവം പുലർത്തുന്നവരാണ്. ഒരു ദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ ഇൻഡിജീനിയസ് കൾച്ചറിനെ ഇല്ലാതെയാക്കുക എന്നുള്ള ഒരു ഗോള് അത് മുസ്ലിമുകൾക്കുമുണ്ട്. ഈ മതപ്രചരണം നടത്തുന്ന മുസ്ലിമുകളും അതുകൊണ്ടാണ് അവര് സാംസ്കാരിക ചിഹ്നങ്ങളെ തകർക്കുന്ന, ഗ്രന്ഥശാലകളെ തീയിട്ട് കളയുന്ന, പരമ്പരാഗത കലാരൂപങ്ങളെ, സാഹിത്യത്തെ അതിനെല്ലാം നശിപ്പിക്കുന്ന, അത്തരത്തിലുള്ള അടയാളപ്പെടുത്തലുകളെ പോലും ഇല്ലാതെയാക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഈ ആദിവാസി മേഖലകളിൽ ആദിവാസി മേഖലകളിൽ നിന്നുള്ള രണ്ടുപേരെ കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള കേസ്. അപ്പൊ ഇതേപ്പറ്റി കന്യാസ്ത്രീകള് ദേവതകളാണ്, മാലാഖമാരാണ് എന്നൊക്കെയുള്ള രൂപത്തിലുള്ള പ്രചരണം വരുമ്പോൾ അത് എത്രത്തോളം അത് വസ്തുതാപരമാണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇതിനെ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം ഞാൻ എടുക്കാം. കത്തോലിക്ക രാജ്യമായിരിക്കുന്ന അയർലൻഡിൽ നിന്ന് നമ്മൾ അതിനെ ഒരു ഉദാഹരണം. അയർലൻഡിലെ ഈ ഇരുപതാം നൂറ്റാണ്ടിൽ വന്ന ഏറ്റവും വലിയ ഒരു കണ്ടെത്തലാണ് അയർലൻഡിലെ കത്തോലിക്ക സഭ നടത്തിയിരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് പുറത്തു വന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. അതിൻ്റെ പേര് ഈ കത്തോലിക്ക സഭ അയർലൻഡിൽ അങ്ങോളോളം നടത്തിയിരുന്ന മഗ്ദലീന ലോൺഡ്രീസ്. ഈ ലോൺഡ്രറ്റ് ലോൺഡ്രറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, വിദേശ രാജ്യങ്ങളിൽ ലോൺഡ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രൈ ക്ലീൻ ചെയ്യുക, തുണി അലക്കുക, തേക്കുക, അങ്ങനെയൊക്കെയുള്ള സേവനങ്ങൾ നൽകുന്നതിനെയാണ് ലോൺഡ്രി എന്ന് പറയുന്നത്. അപ്പൊ ലോൺഡ്രി സേവനങ്ങൾ നടത്തുന്ന ഒരു ചെയിൻ കത്തോലിക്ക കന്യാസ്ത്രീകൾ അയർലൻഡിൽ നടത്തിയിരുന്നു. അയർലൻഡിൽ നടത്തിയിരുന്ന ഈ ലോൺഡ്രി ചെയിനിലേക്ക്, ഇത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ആരംഭിച്ചതാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ അയർലൻഡിൽ പ്രവർത്തിച്ചിരുന്നതാണ് മഗ്ദലീന ലോൺഡ്രി. ഈ മഗ്ദലീന ലോൺഡ്രിയുടെ പ്രവർത്തന രീതി സമൂഹത്തിൽ പുറന്തള്ളപ്പെടുന്ന പെൺകുട്ടികളെ, അല്ലെങ്കിൽ ഈ വൈവാഹിക ബന്ധത്തിന് പുറത്ത് ശാരീരിക ബന്ധം കണ്ടുപിടിക്കപ്പെടുകയോ അത്തരത്തിൽ ഗർഭിണികളാവുകയോ ഒക്കെ ചെയ്യുന്ന സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒരു ശിക്ഷ അല്ലെങ്കിൽ ശിക്ഷ എന്ന വിധത്തിൽ ഈ മാഗ്ദലീന ലോൺഡ്രിയിലേക്ക് ജോലിക്ക് അയക്കുക. അത് സഭ മാത്രമല്ല, ഗവൺമെന്റും കോടതികളും അപ്രകാരം ചെയ്തിരുന്നു. ഇത് പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെ ഏകദേശം രണ്ട് നൂറ്റാണ്ടുകളിൽ അയർലൻഡിൽ നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഇത്. സോഷ്യൽ സർവീസുകാരും കോടതികളും അതുപോലെ സ്കൂളുകളിൽ നിന്നും ഒക്കെ പെൺകുട്ടികളെ മാഗ്ദലീന ലോണ്ടറിയിലേക്ക് ചട്ടം പഠിപ്പിക്കുവാൻ അയച്ചിരുന്നു. കാര്യമായ വിചാരണകളൊന്നും കൂടാതെ ഇവർ അവിടേക്ക് അയക്കപ്പെട്ടു. അവിടെ അവർ കഠിനമായി ലോണ്ടറികളിലും കിച്ചണുകളിലും തയ്യൽശാലകളിലും യാതൊരുവിധ വേതനവും ഇല്ലാതെ വർഷങ്ങളോളം ജോലി ചെയ്യുവാൻ വിധിക്കപ്പെട്ടിരുന്നു. അവിടെ അവർ മാനസികമായും ശാരീരികമായും മിക്ക സമയങ്ങളിലും ലൈംഗികമായും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നവരെ, മാനസികമായ പീഡനങ്ങൾ. അപ്പോൾ അവർ അവിടെ ഇമോഷണൽ, ഫിസിക്കൽ ആൻഡ് സെക്ഷൽ അബ്യൂസിന് വിധേയരായി. അതികഠിനമായ മതനിയമത്തിന്റെ കീഴിൽ, റിലീജിയസ് ഡിസിപ്ലിന് കീഴിൽ അവർ അടിച്ചമർത്തി കഴിയേണ്ടി വന്നു. കുടുംബക്കാരുമായിട്ടോ പുറത്തുള്ള ആരെങ്കിലുമായിട്ടോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ അവർക്ക് അവസരങ്ങളുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ടുള്ള ഏറെക്കുറെ ഒരു കാരാഗ്രഹവാസത്തിന് തുല്യമായ അനുഭവമാണ്. അവിടേക്ക് പോയവർ വർഷങ്ങളോളം അവിടെ അത്തരത്തിൽ അവരുടെ വാർദ്ധക്യം വരെയും സേവനം ചെയ്യേണ്ടി വന്ന് ചിലരൊന്നും ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വിധം അവിടെ അടിച്ചമർത്തപ്പെട്ടു. ഇവരെ സംബന്ധിക്കുന്ന രേഖകളെല്ലാം സമയാസമയങ്ങളിൽ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു, രേഖകളില്ലാതെ. അപ്പോൾ ഒരു അവിഹിത ബന്ധം ആരോപിക്കപ്പെടുന്ന പെൺകുട്ടികളെയും തെളിവുകളില്ലെങ്കിൽ പോലും അടുത്ത നടപടി മാഗ്ദലീന ലോണ്ടറിയിലേക്ക് വിടുക എന്നുള്ളതാണ്. ബലാത്സംഗത്തിൽ ഇരയാകുന്നവര്, മറ്റ് ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാകുന്നവര്, പ്രതികളല്ല ഇരകളെ പോലും അടുത്ത ഘട്ടം എന്ന നിലയ്ക്ക് മാഗ്ദലീനയിലേക്ക് അയക്കുകയാണ്. അതുപോലെ ദരിദ്ര പെൺകുട്ടികൾ, അനാഥ പെൺകുട്ടികൾ, അവരുടെ എല്ലാം ഫൈനൽ ഡെസ്റ്റിനേഷൻ മാഗ്ദലീനയായിരുന്നു. അല്പം കൂടുതലായിട്ട് ആകർഷണീയമായി തോന്നുന്ന വിധത്തിൽ വസ്ത്രധാരണം ധരിക്കുകയോ, നമ്മുടെ ഇപ്പോഴത്തെ നാടൻ ഭാഷ പറഞ്ഞ ഒരു ഇളക്കക്കാരിയാണെന്നൊക്കെ തോന്നുന്നു കഴിഞ്ഞാൽ അല്പം സ്റ്റൈലിഷ് ആയിട്ടോ ഫോർവേഡായിട്ടോ ഒക്കെ നടക്കുന്ന പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാലും മതകോടതികൾ അങ്ങനെയുള്ളവരെ കോൺഫിസ്കേറ്റ് ചെയ്ത് മാഗ്ദലീന ലോണ്ടറി കൊണ്ടാക്കും. ഇതായിരുന്നു ഇരുന്നൂറ് വർഷത്തോളം കത്തോലിക്ക രാജ്യമായ അയർലൻഡിൽ നടന്ന മാഗ്ദലീന. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക, അതിന്റെ ബി ബി സി ഡോക്യുമെന്ററി ഉണ്ട്, നെറ്റ്ഫ്ലിക്സിൽ ഇതേ സംബന്ധിക്കുന്ന ഡോക്യുമെന്ററീസും മൂവീസുമുണ്ട്. ഇത് വലിയൊരു സ്കാൻഡലായിരുന്നു. ഘോര ഘോര പ്രസംഗിച്ച മുതലക്കണ്ണുനീരൊഴുക്കിയ കന്യാസ്ത്രീകളുടെ വിശ്വരൂപം എന്താണ്? കത്തോലിക്ക കന്യാസ്ത്രീകൾ ദേവതകളാണോ ദേവദൂതികളാണോ എന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾ നോക്കൂ അവിടെ എന്താ സംഭവിച്ചത്. ആ ഈ രണ്ട് നൂറ്റാണ്ടുകളിൽ മാഗ്ദലീന ലോണ്ടറി നടത്തിയിരുന്ന വിവിധ സന്യസ്ത വിഭാഗങ്ങളാണ്. ഇത് നടത്തുവാൻ വേണ്ടി പല സന്യസ്ത വിഭാഗങ്ങൾ, സിസ്റ്റേഴ്സ് ഓഫ് മേഴ്സി, ഒരു സന്യാസ വിഭാഗത്തിന്റെ പേരാണ് സിസ്റ്റേഴ്സ് ഓഫ് മേഴ്സി. ആ പേരിൽ തന്നെ സിസ്റ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഈ പെൺകുട്ടികളോടും ഈ ബലാത്സംഗത്തിനിരയായ സ്ത്രീകളോടും ഗാർഹിക പീഡനത്തിനിരയായവരോടും അങ്ങനെയുള്ള ദുർബലരായ അനാഥരായ അഗതികളായ സ്ത്രീകളോടും പെൺകുട്ടികളോടും അതിക്രൂരമായിട്ട് ഇടപെടുന്ന ഇടങ്ങളായി, ഇരുണ്ട താവളങ്ങളായി, അടിമപ്പാളയങ്ങളായി മാറിയ ഈ മാഗ്ദലീന ലോണ്ടറി നടത്തുന്ന സംഘടനയുടെ പേരാണ് സിസ്റ്റേഴ്സ് ഓഫ് മേഴ്സി. പിന്നെ ഒന്ന് സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി, സ്നേഹത്തിന്റെ സഹോദരി. ചാരിറ്റി എന്ന് പറഞ്ഞാൽ സ്നേഹമെന്നാണ്. Sisters of Our Lady of Charity. പിന്നെയുള്ളത് ഏറ്റവും തമാശ ഗുഡ് ഷെപ്പേർഡ് സിസ്റ്റേഴ്സ്. ഇങ്ങനെ നാല് സന്യസ്ത വിഭാഗങ്ങളാണ് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി മാഗ്ദലീന ലോണ്ടറി അയർലൻഡിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കാര്യങ്ങൾ വെളിപ്പെടുമ്പോൾ മാഗ്ദലീന ലോണ്ടറിയുടെ ലൊക്കേഷൻസ് എക്സ്കവേറ്റ് ചെയ്തവർക്ക് നൂറുകണക്കിന് സ്ത്രീകളുടെയും കുട്ടികളുടെയും അസ്ഥികൂടങ്ങളും ശരീരാവശിഷ്ടങ്ങളും ആണ് കിട്ടിയത്. നിങ്ങൾ കണ്ണടച്ച് ഇത് ക്രിസ്തുവിന്റെ പ്രതിപുരുഷന്മാരാണ്, ഇത് ക്രിസ്തുവിന്റെ പ്രതിപുരുഷത്തികളാണ്, അതുകൊണ്ട് നമ്മൾ അവരെ സംശയിക്കാൻ പാടില്ല, അവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ പാടില്ല, അവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അവരെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ കത്തോലിക്ക കന്യാസ്ത്രീകളാണ് അവർ. അവർ ദൈവം കഴിഞ്ഞാൽ ഒരുപക്ഷെ ദൈവത്തെക്കാൾ മുകളിൽ ഒക്കെ പുണ്യപ്പെട്ടവരാണ്, അവര് ധാർമ്മികതയുടെ വക്താക്കളാണ്, സദാചാരത്തിന്റെ കാവൽക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുമ്പോൾ നിങ്ങൾ ലോകത്തിലേക്ക് കണ്ണു തുറന്നു നോക്കണം. കത്തോലിക്ക രാജ്യമായ ഈ അയർലൻഡിൽ കത്തോലിക്ക സഭ നേരിട്ട് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലിത്. ഇരുന്നൂറ് വർഷം തുടർച്ചയായിട്ട് ആയിരക്കണക്കിന് സ്ത്രീകളെ അടിമകളാക്കുകയും ദീർഘവർഷങ്ങൾ അവരുടെ ജീവിതകാലം മുഴുവൻ അവരുടെ ചോരയും നീരും വലിച്ചെടുത്ത് യാതൊരു വേതനവും കൊടുക്കാതെ, യാതൊരു അവകാശങ്ങളും തൊഴിലവകാശങ്ങളില്ലാതെ, മനുഷ്യാവകാശങ്ങളെ പോലും നിഷേധിച്ചുകൊണ്ട്, സ്ത്രീത്വത്തെ ചവിട്ടിമെതിച്ചുകൊണ്ട് നിരന്തരമായി ലൈംഗിക പീഡനം നടത്തി ആയിരക്കണക്കിന് സ്ത്രീകളെയും ആ പീഡനങ്ങളിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെയും ഈ ലോണ്ടറിയിൽ കുഴിച്ചിട്ടു. അയർലൻഡിൽ നടത്തിയ ഈ മാഗ്ദലീന ലോണ്ടറികളെല്ലാം ശവപ്പറമ്പുകളായി മാറി. ഇത് നടത്തിയത് ആ കത്തോലിക്ക സഭയാണ്, കത്തോലിക്ക സഭയിലെ കന്യാസ്ത്രീകളാണ്, സന്യസ്തരാണ്, നിങ്ങൾ മാലാഖമാരാണെന്ന് പറയുന്ന ഭൂമിയിലെ മാലാഖമാർ എന്ന് വാഴ്ത്തുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇതങ്ങ് പണ്ട് പണ്ടെങ്ങാണ്ട് ഇരുണ്ട യുഗത്തിൽ കത്തോലിക്ക സഭയ്ക്കൊരു ഇരുണ്ട കാലഘട്ടമുണ്ടായിരുന്നെന്നും ആ ഇരുണ്ട കാലഘട്ടത്തിൽ ചില അഹിതമായ കാര്യങ്ങൾ സംഭവിച്ചു എന്നും പറയുന്നതല്ല. ഇത് ഇരുപതാം നൂറ്റാണ്ട് വരെ, പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെ നമ്മുടെ റീസെന്റ് പാസ്റ്റിൽ നടന്ന ഈ കാര്യത്തെ മനഃപൂർവ്വം വിസ്മരിക്കുകയും തമസ്കരിക്കുകയും അതിനെ കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല എന്ന് നടിച്ചുകൊണ്ട് വീണ്ടും ഈ കന്യാസ്ത്രീകളൊക്കെ വിശുദ്ധരാണെന്നും നിഷ്കളങ്കരാണെന്നും ദൈവത്തിന്റെ ദൂതികളാണെന്നും മാലാഖമാരാണെന്നുമൊക്കെ വാഴ്ത്തുപാട്ട് പാടുന്നത് കേവലം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ്. ഞാൻ പറഞ്ഞത് ഇത് ലോകം മുഴുവൻ നടന്ന കാര്യമാണ്. നിങ്ങൾക്ക് പരിശോധിക്കാം. ഇന്നിപ്പം ആരും പറയുന്ന കാര്യങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഒരു സംഭവമാണിത്. നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ the Magdalena sisters എന്ന് ഒരു സിനിമ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനെ ഈ പ്രതിപാദ്യ വിഷയമാക്കിക്കൊണ്ട് ഇതിനെ ആസ്പദമാക്കി ചിത്രീകരിച്ച ഒരു സിനിമയാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ഒഫീഷ്യൽ റിപ്പോർട്ട് അനുസരിച്ച് ഇതാ നിങ്ങൾക്കത് സെർച്ച് ചെയ്യുമ്പോൾ the മക്കലീസ് റിപ്പോർട്ട് എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം, the മക്കലീസ് റിപ്പോർട്ട്. അപ്പം രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്നിലെ മക്കലീസ് റിപ്പോർട്ട് അനുസരിച്ച് പതിനായിരത്തിൽ അധികം സ്ത്രീകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ, അതായത് എഴുപത്തിനാല് വർഷം മാത്രം പതിനായിരത്തിലധികം സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തു എന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ഔദ്യോഗികമായി ഒരു സ്റ്റേറ്റ് അപ്പോളജി അവർ പ്രസിദ്ധീകരിച്ചു. രാജ്യം ഒന്നാകെ, രാജ്യം മാപ്പ് പറയുന്നത് അതിനെ നാഷണൽ ഷെയിം എന്നാണ് പറയുന്നത്. നിങ്ങൾ സെർച്ച് ചെയ്യണമെങ്കിൽ അയർലൻഡ് നാഷണൽ ഷെയിം എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പൊ എന്താണ് കത്തോലിക്ക സഭയിലെ കന്യാസ്ത്രീകൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ പറഞ്ഞത്. കാരണം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരുപാട് ആളുകൾ സമരരംഗത്തുണ്ട്, ഒരുപാട് ആളുകൾ ഹാഷ്ടാഗ് പോസ്റ്റുകൾ ഇടുന്നു, ഒരുപാട് ആളുകൾ നോ. ഇത് ശരിക്കും ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതാണ്, ഇത് ശരിക്കും അന്വേഷിക്കപ്പെടേണ്ടതാണ്. എൻ ഐ എ പോലെയുള്ള ഒരു നാഷണൽ ഏജൻസി ഗൗരവതരമായിട്ട് അന്വേഷിക്കേണ്ടിയ ഒരു കുറ്റകൃത്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകവ്യാപകമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. തദ്ദേശവാസികളെ, ഇൻഡിജീനിയസ് പീപ്പിളിനെ, അവരുടെ സംസ്കാരത്തെ, അവരുടെ നൈതികതയെ, അവരുടെ പാരമ്പര്യങ്ങളെ, അവരുടെ മൂല്യങ്ങളെ, അവരുടെ കലാരൂപങ്ങളെ എല്ലാം നശിപ്പിക്കുക, തച്ചുടയ്ക്കുക എന്നുള്ളതാണ് ഈ ഇവരുടെ ഒരു നയം. അത് ലോകവ്യാപകമായിട്ട് അങ്ങനെയാണ്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ മഗ്ദലീന ലോൺഡ്രിയുടെ കഥ. ഞാനത് കൂടുതൽ പറഞ്ഞിട്ട് സമയം കളയുന്നില്ല, കാരണം നിങ്ങൾ തന്നെ അത് വായിച്ചു നോക്കുക. നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ ഇനഫ് വേർഡ്സുകൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ അതങ്ങനെ ചെയ്യുക.